ഇന്ത്യൻ സിനിമാ പ്രേമികൾ തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം. ശ്രീലങ്കയിൽ ചിത്രീകരണം പുരോഗമിക്കുന്ന സിനിമയുടെ കോ പ്രൊഡ്യൂസർ ആയ CR Saleem സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചൊരു കുറിപ്പ് ആണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഈ ചിത്രം മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ഒരു ചരിത്രമാകുമെന്ന് സലീം പറയുന്നു. മലയാള സിനിമാ ചരിത്രത്തിലെ നിർണായക പുലരിയാണിന്ന്. ഇന്ത്യയുടെ കണ്ണുനീർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പഴയ സിലോണിന്റെ പ്രൗഢിയോടെ വിലസുന്ന പുതിയ ശ്രീലങ്കയിലാണ് ഞാനിന്നുള്ളത്. വളരെക്കാലത്തെ ചിന്തയുടെ ചർച്ചയുടെ പൂർത്തീകരണമെന്നോണം എന്റെ മറ്റൊരു വലിയ സിനിമയുടെ സ്വപ്നത്തിനാണിന്ന് ക്ലാപ്പടിച്ചത്. ഒരു വശത്ത് നടന വൈഭവത്തിന്റെ പൂർത്തീകരണം ലാലേട്ടനും മറുവശത്ത് മലയാള സിനിമയിലെ അഭിനയ ഗജവീരൻ മമ്മൂക്കയും. പാൻ ഇന്ത്യൻ സെലിബ്രിറ്റിയുടെ തലയെടുപ്പുമില്ലാതെ ഫഹദും ലാളിത്യത്തോടെ ഭാവവുമായി ചാക്കോച്ചനും മഹേഷ് നാരായണൻ എന്ന ജീനിയസിന്റെ ഭാവനയിൽ ക്യാമറയ്ക്ക് മുന്നിൽ പകർന്നാടുന്നു. ലാലേട്ടനുമായി വളരെക്കാലത്തെ പരിചയമൊന്നുമില്ല, പക്ഷേ ഞെട്ടിച്ചു കളഞ്ഞു. ലൈറ്റ് ബോയ് മുതൽ സഹതാരങ്ങളോട് വരെയുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതി ശരിക്കും കണ്ടു പഠിക്കുവാനുണ്ട്. എളിമത്തത്തോടെയുള്ള സംസാരവും മോനെ എന്നുള്ള വിളിയും ആ വലിയ നടനെ കൂടുതൽ മനോഹരമാക്കുന്നു, വലുതാക്കുന്നു. ഒരുപാട് നന്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന, എന്നാൽ പ്രകടിപ്പിക്കാൻ വിമുഖത കാണിക്കുന്ന, നോട്ടം കൊണ്ടും ഭാവം കൊണ്ടും നമ്മെ ഭയപ്പെടുത്തുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന അഭിനയ കൊടുമുടി മമ്മൂട്ടി അടിമുടി നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു കളയുന്ന വ്യക്തിത്വമാണ്. പക്ഷേ അടുത്തറിയുമ്പോഴാണ് ലാളിത്യവും സ്നേഹവും സഹായ മനസ്ഥിതിയും നമുക്ക് മനസ്സിലാവുക. ഒരു ചെറു പുഞ്ചിരി കൊണ്ട് ആ മനസ്സ് ആരെയും കീഴ്പ്പെടുത്തിക്കളയും. ചാക്കോച്ചന്റെ തമാശകളും എന്റെ ചെറിയ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ഹാസ്യത്തിന്റെ മേൻപൊടിയിൽ അവതരിപ്പിക്കുന്ന ഫ്ലെക്സിബിൾ നടൻ സെറ്റിലെ പുണ്യം തന്നെയാണ്. അന്യഭാഷാ ചിത്രങ്ങളിലൂടെ മലയാളത്തിന്റെ അഭിമാനമായി മാറിയ ഫഹദ് ഫാസിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും മറനീക്കി സലീമിക്ക എന്ന വിളിയോടെ ചേർത്ത് പിടിച്ച് ആത്മബന്ധത്തിന്റെ അനുഭൂതി പകർന്നു നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. തൊട്ടതെല്ലാം പൊന്നാക്കി മലയാള സിനിമയിൽ തന്റേതായ ഇടം നിർമ്മിച്ചെടുത്ത സംവിധാന കലയുടെ അപാര സാധ്യതകൾ മലയാളിക്ക് സമ്മാനിക്കുന്ന മഹേഷ് നാരായണൻ. അദ്ദേഹത്തിന്റെ ഓരോ ഷോട്ടും യൗവനത്തിൽ കണ്ട ഹോളിവുഡ് ചിത്രങ്ങൾ അനുസ്മരിപ്പിക്കും വിധം അത്ഭുതമാണ് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചിത്രം മലയാള സിനിമയിൽ ചരിത്രമാകും എന്നതിൽ തർക്കമില്ല. ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾ, സ്നേഹത്തോടെ വെള്ള മാലാഖയെന്ന് വിളിക്കുന്ന ആന്റോ ജോസഫ്, അത് മറ്റൊരു പുണ്യമാണ്. സുഹൃത്ത് ബന്ധങ്ങളെ ഇത്രമാത്രം ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ആന്റോ പ്രവൃത്തിയിൽ ഒരു മാലാഖ തന്നെയാണ്. ഷൂട്ടിനിടയിൽ മഴ പോലെ പ്രകൃതിയുടെ എന്തെങ്കിലും തടസ്സം മുന്നിൽ കണ്ടാൽ തൊട്ടടുത്ത ചർച്ചിലേക്ക് പോയി ദൈവത്തോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന കലയോടുള്ള അടങ്ങാത്ത ദാഹി. ആന്റോയും ദൈവവുമായുള്ള ഈ രസതന്ത്രം പലപ്പോഴും പ്രതികൂലം അനുകൂലമാകുന്നത് മറ്റൊരു രസതന്ത്രമായി മാറുന്നു. എന്തായാലും സിനിമയോടും ഏറ്റെടുക്കുന്ന ദൗത്യത്തോടും ഇത്രമാത്രം ആത്മാർത്ഥത കാണിക്കുന്ന ആന്റോ ജോസഫ് എന്ന സുഹൃത്തിന്റെ കൈകളിലായി ചിത്രം ചരിത്രം കുറിക്കുന്ന മലയാള സിനിമയുടെ ഭാഗമാകാൻ എനിക്കും സാധിച്ചതിന്റെ അതിയായ അഭിമാനമുണ്ട്. നമുക്ക് കാത്തിരിക്കാം, എല്ലാം ശുഭമാകട്ടെയെന്ന്. ഇങ്ങനെയാണ് സലീമിന്റെ വാക്കുകൾ.